അമേരിക്കയുടെ പ്രസിഡന്റായി അധികാരം തിരികെ പിടിച്ച ഡൊണാൾഡ് ട്രംപ് ആദ്യ ദിവസം തന്നെ ലോകാരോഗ്യ സംഘടനയിൽ നിന്നും പാരീസ് കാലാവസ്ഥാ ഉടമ്പടിയിൽ നിന്നും US പിന്മാറുന്ന ഉത്തരവുകളിൽ ഒപ്പിട്ടു. പാരീസ് കാലാവസ്ഥാ ഉടമ്പടി 2016-ലാണ് നിലവിൽ വരുന്നത്. പ്രേക്ഷകർക്ക് അറിയാവുന്നതുപോലെ ഈ ഹരിതഗൃഹ വാതകങ്ങളുണ്ടല്ലോ, അപ്പോൾ ആ ഗ്രീൻ ഹൗസ് കാരണമാകുന്ന ആ ഹരിതഗൃഹ വാതകങ്ങൾ പുറന്തള്ളുന്നത് 2050ആകുമ്പോഴേക്കും 50% കുറയ്ക്കണം എന്നുള്ളതായിരുന്നു പാരീസ് കാലാവസ്ഥ ഉച്ചകോടിയിലെ ഒരു പ്രധാനപ്പെട്ട പ്രമേയം. ഇതടക്കമുള്ള കരാർ നിബന്ധനകളിൽ നിന്നാണ് ഇപ്പോൾ US പിന്മാറിയിരിക്കുന്നത്. അനധികൃത കുടിയേറ്റക്കാർക്ക് USൽ ജനിക്കുന്ന കുട്ടികൾക്കും പൗരത്വം ലഭിക്കാൻ സൗകര്യമൊരുക്കുന്ന തരത്തിലുള്ള ജന്മാവകാശ പൗരത്വ സമ്പ്രദായവും നിർത്തലാക്കി. ബൈഡൻ ഭരണകാലത്തെ 78 എക്സിക്യൂട്ടീവ് നടപടികളും ഒന്നാം ദിവസം തന്നെ ട്രംപ് അസാധുവാക്കി. ചുരുക്കത്തിൽ അമേരിക്കയിൽ പോയി പ്രസവിച്ചാൽ ഇനി അമേരിക്കയിലെ ആ പ്രസവിച്ച് ജന്മം എടുക്കുന്ന കുഞ്ഞിന് അമേരിക്കയിൽ പൗരത്വം കിട്ടില്ല. ജന്മാവകാശ പൗരത്വം റദ്ദ് ചെയ്തു.